ഷാഫിയെ ആക്രമിച്ചത് എൽ ഡി എഫ് കൺവീനറുടെ സന്തത സഹചാരികളിൽ ഒരാൾ. ഡി ജി പിക്ക് പരാതി നൽകി കോൺഗ്രസ്. ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച പോലീസ് നടപടിക്കെതിരെ ഡി ജി പിക്ക് പരാതി അയച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. പേരാമ്പ്ര ഡിവൈഎസ്പി സുനിൽ, വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ്, ഷാഫിയെ തല്ലിയ പോലീസുകാരൻ എന്നിവരുടെ പേരിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതിയെന്ന് D C C president K Praveenkumar പറഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ നടപടിയുണ്ടായില്ലെങ്കിൽ Kozhikode rural S P K E ബൈജുവിന്റെ വീടിന് മുന്നിൽ കോൺഗ്രസ് ഉപരോധമിരിക്കും. എൽ ഡി എഫ് കൺവീനറുടെ സന്തത സഹചാരിയായ ആറോളം പോലീസുകാരുണ്ട്. ഇവരിൽ ഒരാളാണ് എം പി ആക്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രനേഡ് ഉപയോഗിക്കാനും ലാത്തിചാർജ് നടത്താനുമുള്ള നടപടിക്രമങ്ങൾ പോലീസ് പാലിച്ചിട്ടില്ലെന്ന് K P C C general secretary P M Niyas പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ മർദ്ദനമേറ്റ് ചികിത്സയിലുള്ള കെ എസ് യുക്കാരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ നേതൃത്വത്തിലെത്തിയ ഗുണ്ടാ സംഘമാണ് ആക്രമിച്ചതെന്നും നിയാസ് ആരോപിച്ചു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷാഫി പറമ്പിൽ എം പിക്ക് രണ്ട് ദിവസത്തിനകം ആശുപത്രി വിടാനായേക്കുമെന്ന് ആശുപത്രി അധികൃതർ. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ. മൂക്കിന് പരിക്കേറ്റ അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. ഏതായാലും എസ് പിയുടെ വെളിപ്പെടുത്തൽ സി പി എം പ്രതിരോധത്തിലാണ്. യു ഡി എഫിന് ലഭിച്ചത് രാഷ്ട്രീയ മേൽക്കൈ. ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ rural S P K E ബൈജുവിന്റെ വെളിപ്പെടുത്തൽ സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയപ്പോൾ യു ഡി എഫിന് ലഭിച്ചത് രാഷ്ട്രീയ മേൽക്കൈ. യു ഡി എഫ് നേതാക്കൾ നേരത്തെ തന്നെ ചില പോലീസുകാർക്ക് നേരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. പ്രമുഖ സി പി എം നേതാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ സഹിതം ഒരു പോലീസുകാരനെതിരായുള്ള പ്രചാരണവും സാമൂഹിക മാധ്യമത്തിലുണ്ട്. യു ഡി എഫ് പ്രതിഷേധ സംഗമത്തിലും ഒരു പോലീസുകാരന്റെ പേരെടുത്ത് ചില നേതാക്കൾ പറഞ്ഞിരുന്നു. എം പിക്ക് ലാത്തിയടി ഏറ്റിട്ടില്ലെന്നും ഷോ വർക്കറാണെന്നുമുള്ള സി പി എം പ്രവർത്തകരുടെ പ്രചാരണത്തെ എതിർക്കാൻ എസ് പിയുടെ വെളിപ്പെടുത്തൽ യു ഡി എഫ് നേതാക്കൾ ഏറ്റെടുത്തു കഴിഞ്ഞു.